Nos in caelo. Dic nobis Maria, quam Iesus Dei Filius, quam bonus dequentibus peccatores.
മനുഷ്യജീവിതത്തിൽ എല്ലാ കാര്യങ്ങളുടെയും പിറകിൽ ഒരേ യുക്തി ആകണമെന്നില്ല. ഹൃദയത്തോട് ഏറ്റവും അടുത്ത് നിന്നിരുന്ന കൂട്ടുകാരൻ അങ്ങ് ദൂര ദേശത്തേക്ക് കടന്നുപോയി അനേകം മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു കത്തോ ഒരു ഫോൺ വിളിയോ ഒരു ആശയ വിനിമയമോ ഇല്ലാത്തത് ഒരു പക്ഷേ അവൻ നമ്മെ മറന്നതുകൊണ്ട് ആവണമെന്നില്ല. അവൻ്റെ സാഹചര്യങ്ങളിൽ അവനെ അതിന് വിലക്കുന്ന എന്തെങ്കിലും ചുറ്റുപാടുകൾ, പ്രതിസന്ധികൾ, അനർത്ഥങ്ങൾ ഒരു പക്ഷേ ഉണ്ടായിരിക്കാം. പുതിയ വീട് നിർമ്മിച്ച് അതിൻ്റെ അകത്ത് കയറി താമസിച്ച അന്നു മുതൽ ജീവിതത്തിൽ പ്രതിസന്ധിയാണ്, ദുരിതമാണ്, ദുരന്തങ്ങളാണ്, രോഗമാണ്, വ്യാധിയാണെന്നൊക്കെ പരിഭവപ്പെടുന്നതിനും പരാതി പറയുന്നതിനും പിന്നിൽ ഒരേ യുക്തി ആകണമെന്നില്ല. നാം ഉദ്ദേശിക്കുന്ന കാരണം ആകണമെന്നുമില്ല. അങ്ങനെ എല്ലാ ചിന്തകൾക്കും എല്ലാ നിരൂപണങ്ങൾക്കും പിന്നിൽ ഒരേ ഒരു കാരണം മാത്രമായി കൊള്ളണമെന്നില്ല. ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സന്തോഷകരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കടന്നു വന്ന പെൺകുട്ടി, അവൾ വന്ന നാൾ മുതൽ വീട്ടിൽ പ്രതിസന്ധിയാണ്, പ്രയാസമാണ്.
ദുരിതങ്ങളും സങ്കീർണതകളുമാണ്, കടബാധ്യതകളാണ്, എന്നും അനർത്ഥങ്ങളാണെന്നൊക്കെ പരാതി പറയുന്നവരെ നാം ജീവിതത്തിൽ കണ്ടുമുട്ടാറുണ്ട്. പുതിയ വാഹനം വാങ്ങിയതിന് ശേഷം ജീവിതത്തിൽ അസന്തുഷ്ടിയാണ്, വേദനകളും പ്രതിസന്ധികളും ആകുലതകളുമാണെന്ന് പരാതിപ്പെടുന്നവരെ നാം കണ്ടിട്ടുണ്ട്. ആറ്റുനോറ്റുണ്ടായ ഒരു കുഞ്ഞ് വൈകല്യങ്ങളോടെ പിറന്നതിന് പിന്നിൽ എന്തൊക്കെയോ ശാപവും എന്തൊക്കെയോ ദോഷവുമാണെന്ന് ചിന്തിക്കുന്നവർ അനേകം പേരുണ്ട്. ഉദ്യോഗം നഷ്ടപ്പെട്ടതിനും ആകസ്മികമായി അപകടം സംഭവിച്ചതിനും ജീവിതത്തിൽ ദുരന്തങ്ങൾ കടന്നു വന്നതിനും ഒരിക്കലും ഒരേ കാരണമാകണമെന്നില്ല. പലപ്പോഴും നമ്മുടെ ചിന്തകൾ വ്യത്യസ്തങ്ങളായ രീതിയിലാണ്. ദുഷ്ടനായ ഒരു വേട്ടക്കാരൻ പതിവായി വേട്ടയ്ക്ക് പോകുമായിരുന്നു. അവൻ പ്രധാനമായും കാട്ടുപന്നികളെയാണ് വേട്ടയാടി പോകുന്നത്. കാട്ടുപന്നിക്ക് ഇഷ്ടമുള്ള ഇരയെ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ചു വെച്ച് അവൻ കാട്ടുപന്നിയെ ആക്രമിക്കും. കാട്ടുപന്നി വന്ന് വെച്ചിരിക്കുന്ന ഇര തിന്നാൻ തുടങ്ങുമ്പോൾ ചുറ്റുപാടുമുള്ള കുറ്റിച്ചെടികൾ മൃദുവായി ചലിക്കുന്നതും അനങ്ങുന്നതും അതീവ സൂക്ഷ്മതയോടെ ഈ വേട്ടക്കാരൻ തിരിച്ചറിയും. കാട്ടുപന്നി നിൽക്കുന്ന സ്ഥലത്തെ വളരെ വേഗം വിവേചിച്ചറിഞ്ഞ് കൃത്യമായി അവൻ അസ്ത്രമെയ്ത് കാട്ടുപന്നിയെ വേട്ടയാടും. അത് അവൻ്റെ പതിവ് രീതിയായിരുന്നു. അങ്ങനെ അനേകം കാട്ടുപന്നികളെ അവൻ അതിവിദഗ്ധമായി സാഹസികമായി വേട്ടയാടിയിട്ടുണ്ട്. പതിവ് പോലെ ഒരു ദിവസം അവൻ വേട്ടയ്ക്കായി കുറ്റിക്കാട്ടിൽ ഇരയെ കെട്ടി കാട്ടുപന്നിയെ കാത്തിരിക്കുകയാണ്. പതിവ് പോലെ ഇരയ്ക്ക് ചുറ്റും മൃദുവായി ഇലയനക്കമുണ്ടായി. വേട്ടക്കാരൻ ഏറ്റവും ശക്തമായ അമ്പെടുത്ത് ഉന്നം വെച്ച് നിൽക്കുകയാണ്. അവൻ എവിടെയാണ് കാട്ടുപന്നി വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കി കൃത്യമായി ആ സ്ഥലത്തേക്ക് ഏറ്റവും മൂർച്ചയുള്ള ഒരു അമ്പ് പായിച്ചു. നിമിഷങ്ങൾക്കകം അവിടെ നിന്ന് ഒരു അലർച്ചയുണ്ടായി. ഒരു കുഞ്ഞിന്റെ കരച്ചിലായിരുന്നു അത്.
വാവിട്ട് കരയുന്ന കുഞ്ഞ് അത്യുച്ചത്തിൽ അച്ഛനെ വിളിച്ച് ഉറക്കെ കരഞ്ഞ് പിടഞ്ഞു വീണ് മരിച്ചു. കാട്ടുപന്നി ആയിരിക്കാമെന്ന് കരുതി അസ്ത്രമെയ്ത വേട്ടക്കാരന് അന്ന് പിഴച്ചു. ഉന്നമല്ല, സ്വന്തം മകന്റെ ജീവൻ. സ്വന്തം അച്ഛനെ തേടി അവൻ കാടിന്റെ ഉള്ളിലൂടെ യാത്ര ചെയ്ത് ഇരയെ കെട്ടിയിരിക്കുന്ന സ്ഥലമേതെന്ന് തിരിച്ചറിയാനാകാതെ തൻ്റെ അച്ഛനെ അന്വേഷിച്ച് വന്ന പിഞ്ചുമകനാണ്. അവൻ്റെ നെഞ്ചിലാണ് ഈ അസ്ത്രം വന്ന് പതിച്ചത്. സ്നേഹമുള്ളവരെ, എല്ലാ ചലനങ്ങളുടെ പിന്നിലും കാട്ടുപന്നിയാകണമെന്നില്ല. എല്ലാ അനക്കങ്ങളുടെ പിന്നിലും നീ കാത്തിരിക്കുന്ന ഇരയാകണമെന്നില്ല. വിവേകപൂർവ്വം തീരുമാനങ്ങൾ എടുക്കുക. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുന്നതിനും ഉദ്യോഗം നഷ്ടമാകുന്നതിനും കണ്ണീർ കയങ്ങളിൽ മുങ്ങിപ്പോകുന്നതിനും കടബാധ്യതകളിൽ നട്ടം തിരിയുന്നതിനുമൊക്കെ ഒരേ യുക്തിയാകണമെന്നില്ല. അതുകൊണ്ട് വിവേകപൂർവം ജീവിതത്തെ വിശകലനം ചെയ്യാൻ, അപഗ്രഥിക്കാൻ, വേണ്ടവണ്ണം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹകരമായി തീരുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും സന്തോഷകരമായ ഒരു പ്രഭാതവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
Nos in caelo. Dic nobis Maria, quam Iesus Dei Filius, quam bonus sequentibus peccator.